Christmas, new year, year end, ഇതാണ് മെയിനായിട്ട് ഹൈലൈറ്റ് ചെയ്യപ്പെടുന്ന ഓഫറുകൾ.
ആ, ഓക്കെ.
ഫീച്ചേഴ്സ് അല്ലെങ്കിൽ ഇത്രയും മൈലേജ് ഉള്ളൊരു വാഹനത്തിൻ്റെ ടോട്ടൽ ഇയർ എൻഡ് ഓഫർ എന്ന് പറയുന്നത് 2,70,000 രൂപയാണ്.
270, 3000 ഉണ്ടെങ്കിൽ ബുക്കിംഗ് ചെയ്യാം അല്ലേ?
3000 രൂപ അടച്ച് ബുക്ക് ചെയ്യാം. ഉദ്ദേശിക്കുന്ന കളറും വേരിയൻറ്റും ഏതാണെന്ന് ഞങ്ങൾക്ക് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ
പ്രൈസ് കൂടുവാന്ന് പറഞ്ഞ കേട്ടോ.
ലോൺ ഫെസിലിറ്റി ഉണ്ട്. ലോൺ ഞങ്ങൾ തന്നെ അറേഞ്ച് ചെയ്ത് തരും. അതല്ല ഇപ്പോൾ NRIs ആണെങ്കിൽ ഒരു പക്ഷേ വരാതെ തന്നെ ലോൺ എടുക്കാവുന്ന ഒരു ഫെസിലിറ്റിയും ഇപ്പം പ്രൊവൈഡിങ് ചെയ്യുന്നുണ്ട്.
ചെയ്യുന്ന
ഞാൻ ജനുവരിയിൽ എടുത്തു കഴിഞ്ഞാൽ എനിക്ക് പുതിയ മേക്ക്, അതായത് 2025 മോഡൽ കിട്ടുമല്ലോ, എന്തിന് ഞാൻ നേരത്തെ ഇയർ ബാക്ക് വണ്ടി എടുക്കണം എന്നുള്ളൊരു ചിന്ത സ്വാഭാവികമായിട്ടും കസ്റ്റമർ.
ആ ചിന്ത സ്വാഭാവിക വരും.
പക്ഷേ ഇയർ ബാക്ക് എന്ന് പറയുമ്പോൾ ദിവസങ്ങൾ മാത്രം പഴക്കമുള്ള വാഹനമായിരിക്കും. നിങ്ങളുടെ കയ്യിലൊരു പഴയ വാഹനമുണ്ട്, നിങ്ങളത് മാറ്റി വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നു എങ്കിൽ ഡിസംബറിൽ കഴിഞ്ഞ് ജനുവരിയിലായി കഴിഞ്ഞാൽ ആ വാഹനത്തിന് ഒരു വർഷം കൂടെ പ്രായം കൂടും.
ആ
നമ്മളെ മാരുതിയുടെ ആൾട്ടോ K10 മുതൽ ഞാൻ പറഞ്ഞു ഇൻവിക്ടോ വരെ, അതിനിടയിൽ ഒരു സാധനം കൂടെയുണ്ട്, നമ്മളെ ഡിസയർ.
ആ ആ ഡിസയർ.
അതായത് മാരുതിന് സ്റ്റാർ റേറ്റിംഗ് ഇല്ല, സ്റ്റാർ റേറ്റിംഗ് ഇല്ല എന്ന് പറഞ്ഞ് മാറ്റി നിർത്തിയവർക്ക് വേണ്ടി ഈ ഒരു ഇയർ എൻഡ് ഓഫർ നിങ്ങൾ ഒരു വാഹനം, മാരുതി വാഹനം എടുക്കാൻ ഉദ്ദേശിക്കുന്നു എങ്കിൽ ഈ ഒരു 20-ാം തീയതിക്ക് മുമ്പേ ബുക്ക് ചെയ്ത്.
അതെ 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 അതെ. ആ, Christmass ആണ്, ഇയർ എൻഡിങ് ആണ്. നിങ്ങൾക്ക് Grand Vitaraയുടെ അടിപൊളി ഓഫർ അറിയണോ? ഞാനിപ്പോൾ ഉള്ളത് ഇൻഡസ് നെക്സ മൂവാറ്റുപുഴയാണ്. നമ്മളോടൊപ്പം ഉള്ളത് സിജിലാണ്. സിജിലെ, കുറേ നാളുകൾക്ക് ശേഷം നമ്മൾ തമ്മിൽ ഒന്നിക്കുകയാണ്.
നമസ്കാരം. വീണ്ടും ഒന്നിക്കുകയാണ്.
അതെ, അത് നമ്മൾ ഇതിനു മുമ്പ് നമ്മളൊരു Grand Vitaraയുടെ വീഡിയോ ആയിരുന്നു ചെയ്തിട്ടുണ്ട്.
അതെ, വീണ്ടും 2-3 എണ്ണം ചെയ്തിട്ടുണ്ട്.
ഇപ്രാവശ്യം Christmasന് എന്താണ് ഓഫർ കൊടുക്കുന്നത്?
Christmas, new year, year end, ഇതാണ് മെയിനായിട്ട് ഹൈലൈറ്റ് ചെയ്യപ്പെടുന്ന ഓഫറുകൾ.
ആ, ഓക്കെ.
ഇപ്പം നമുക്കറിയാം മാരുതിയിൽ ആൾട്ടോ K10 മുതൽ ഇൻവിക്ടോ വരെ നമ്മുടെ കൂടെയുള്ള Grand Vitara ഉൾപ്പെടെ എല്ലാത്തിനും ഇതേപോലെ ഇയർ എൻഡ് ഓഫർ തുടങ്ങിയിട്ടുണ്ട്.
ആ ആ ഓക്കെ
ഇതിൽ ഓഫറും കാര്യങ്ങളൊക്കെ നമുക്ക് പറയാം. അതിനു മുമ്പേ ഉള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിസംബർ 20-ാം തീയതിക്ക് ശേഷം നമ്മൾ മാരുതി പ്ലാന്റ് ഷട്ട് ഡൗൺ ആയിരിക്കും. അതിനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ 2025 മോഡലിലേക്കുള്ള അപ്ഡേഷനാണ്.
ഓക്കെ,
പിന്നെ നമുക്ക് 2025 മോഡൽ വരുന്നത് ശരിക്കും പറഞ്ഞാൽ ജനുവരി ഒരു 10-ാം തീയതിക്ക് ശേഷമായിരിക്കും സപ്ലൈ.
സപ്ലൈ ചെയ്യുന്നത്. ഓക്കെ.
അപ്പോൾ നമുക്ക് ഈ ഒരു ഇയർ എൻഡ് ഓഫർ നിങ്ങൾ ഒരു വാഹനം, മാരുതി വാഹനം എടുക്കാൻ ഉദ്ദേശിക്കുന്നു എങ്കിൽ ഈ ഒരു 20-ാം തീയതിക്ക് മുമ്പേ ബുക്ക് ചെയ്ത് പേയ്മെൻറ്റായി, ഫുൾ പേയ്മെൻറ്റായി അലോട്ട് ചെയ്യണം
ആ ആ ഓക്കെ, അലോട്ട് ചെയ്താൽ മാത്രമേ വണ്ടിയുള്ളൂ അല്ലേ?
വണ്ടിയുള്ളൂ. കാരണം എന്ന് വെച്ചാൽ അത്യാവശ്യം നല്ല റിക്വയർമെൻറ്റ് ഉണ്ട്, അതുപോലെ തന്നെ ബുക്കിംഗ് വരുന്നുണ്ട്, അതിനേക്കാട്ടും കൂടുതൽ ഓഫർ ഉണ്ട്.
ആ,
അപ്പോൾ നമ്മൾ ഈ ഓഫർ മീൻസ് ഡിസംബർ എൻഡിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന കളറും വേരിയൻറ്റും ഒരു പക്ഷേ കിട്ടണമെന്നില്ല. അതിൽ നമ്മൾ ഏതെങ്കിലും ഒന്ന് കോംപ്രമൈസ് ചെയ്യുന്നുണ്ട്.
കിട്ടണമെന്നില്ല.
ലോൺ
ഏകദേശം ബുക്കിംഗ് എമൗണ്ട് എത്ര വേണം?
3000, 3000 രൂപ അടച്ച് ബുക്ക് ചെയ്യാം.
3000 ഉണ്ടെങ്കിൽ ബുക്കിംഗ് ചെയ്യാം അല്ലേ?
ഉദ്ദേശിക്കുന്ന കളറും വേരിയൻറ്റും ഏതാണെന്ന് ഞങ്ങൾക്ക് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ ഡീറ്റെയിൽസ് ഞങ്ങൾ തരും.
ഓക്കെ,
പിന്നെ ലോൺ ഫെസിലിറ്റി ഉണ്ട്, ലോൺ ഞങ്ങൾ തന്നെ അറേഞ്ച് ചെയ്ത് തരും. അതല്ല ഇപ്പോൾ NRIs ആണെങ്കിൽ ഒരു പക്ഷേ വരാതെ തന്നെ ലോൺ എടുക്കാവുന്ന ഒരു ഫെസിലിറ്റിയും ഇപ്പം പ്രൊവൈഡിങ് ചെയ്യുന്നുണ്ട്.
ചെയ്യുന്ന. ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ അടുത്ത വർഷം പ്രൈസ് കൂടുവാണെന്ന് പറഞ്ഞ കേട്ടോ, 4%, 4% വരെ.
3 മുതൽ 4% വരെ.
ആ ആ ആ
അതാരും മാരുതിനെ മാത്രം ബ്ലെയിം ചെയ്യേണ്ട, എല്ലാ മാനുഫാക്ചററും പ്രൈസ് ഹൈക്ക് ചെയ്യുവാണ്. കാരണം എന്ന് വെച്ചാൽ അവരുടെ റോ മെറ്റീരിയൽസ് അല്ലെങ്കിൽ വെൻഡേഴ്സ് പ്രൈസ് ഹൈക്ക് ചെയ്തു, അതിനെ ബേസ് ചെയ്തിട്ട് മാനുഫാക്ചറും പ്രൈസ് കൂട്ടുകയാണ്.
ഓക്കെ. ആ
നമുക്കറിയാം എല്ലാ വർഷവും ഇതേപോലെ ചെറിയൊരു എമൗണ്ട് കൂടുമായിരിക്കും. പക്ഷേ ഈ ഒരു മാസം ഈ ഒരു പുതിയ ഫിനാൻഷ്യൽ ഇയർ അല്ലെങ്കിൽ ഈ ഒരു 2025-ലേക്ക് വരുമ്പോൾ അത് 3 to 5% അല്ലെങ്കിൽ 4% ആണ് വില കൂടുന്നത്.
കൂടുവാണ് വില കൂടുന്നത്. അപ്പം റോഡ് ടാക്സും കൂടും അല്ലേ?
വില കൂടും, ഓഫർ കുറയും.
ആ ആ
2025 മോഡലിന് എനിക്ക് തോന്നുന്നു അങ്ങനെ ഒരു ഓഫറും ഒരുപക്ഷെ കൊടുക്കാൻ സാധ്യതയില്ല.
സാധ്യതയില്ല. ഓക്കെ,
ഫിനാൻഷ്യൽ ഇയർ മാർച്ചിലേക്ക് വരുമ്പോൾ ഒരുപക്ഷെ നമ്മുടെ ഗവൺമെൻറ് ടാക്സും കൂട്ടിയേക്കാം.
ഓഫറുകൾ വരും. ആ ടാക്സും കൂട്ടിയേക്കാം. ഓക്കെ.
അപ്പോൾ എന്തുകൊണ്ട് ഡിസംബറിൽ വാഹനം വാങ്ങിക്കണം? ഇപ്പോൾ പൊതുവേ ചിന്തിക്കുന്നതുണ്ടാവും, ഞാൻ ജനുവരിയിൽ എടുത്തു കഴിഞ്ഞാൽ എനിക്ക് പുതിയ മേക്ക്, അതായത് 2025 മോഡൽ കിട്ടുമല്ലോ, എന്തിന് ഞാൻ നേരത്തെ ഇയർ ബാക്ക് വണ്ടി എടുക്കണം എന്നുള്ളൊരു ചിന്ത സ്വാഭാവികമായിട്ടും കസ്റ്റമർ.
ആ ചിന്ത സ്വാഭാവിക വരും.
പക്ഷേ ഇയർ ബാക്ക് എന്ന് പറയുമ്പോൾ ദിവസങ്ങൾ മാത്രം പഴക്കമുള്ള വാഹനമായിരിക്കും.
അതെ,
ഒരു പക്ഷേ നവംബർ അല്ലെങ്കിൽ ഡിസംബർ മാനുഫാക്ചർ ചെയ്ത വണ്ടിയായിരിക്കും നിങ്ങൾക്ക് ഇത്രയും ഓഫറിൽ കിട്ടുന്നത്.
ഓക്കെ,
നിങ്ങൾക്ക് വേണമെന്നാണെങ്കിൽ 2025-ലേക്കുള്ള രജിസ്ട്രേഷനും ചെയ്യാം.
ചെയ്യാം.
അപ്പം പ്രൈസ് കൂടത്തില്ല, ഇത്രയും ഓഫർ, ഇയർ എൻഡ് ഓഫർ എല്ലാം
ആ ഓക്കെ. ഒരു 50,000 മുതൽ 75,000 രൂപ വരെ നമുക്ക് ബെനിഫിറ്റ് തന്നെയുള്ളൂ അല്ലേ?
ബെനിഫിറ്റ് ഉണ്ടാവും. ഇത് കൂടാതെ ഇപ്പോൾ സപ്പോസ് നിങ്ങളുടെ കയ്യിലൊരു പഴയ വാഹനമുണ്ട്, നിങ്ങളത് മാറ്റി വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നു എങ്കിൽ ഡിസംബറിൽ കഴിഞ്ഞ് ജനുവരിയിലായി കഴിഞ്ഞാൽ ആ വാഹനത്തിന് ഒരു വർഷം കൂടെ പ്രായം കൂടും.
ആ ആ പ്രായം കൂടും, ശരിയാ,
അതുകൂടെ അതിൻ്റെ ഒരു 50,000 60,000 രൂപ വീണ്ടും വില കുറയുള്ളൂ.
കുറയുള്ളൂ.
കാരണം ഇപ്പോൾ ആണെങ്കിൽ അതിനൊരു 8 വർഷം പഴക്കം, 2025-ൽ നോക്കുവാണെങ്കിൽ അതിന് 9 വർഷം പഴക്കം.
ഓക്കെ, പഴക്കം പഴക്കം
അപ്പോൾ ആ ഒരു വർഷത്തിൻ്റെ പ്രൈസും കുറയും.
കുറയും. അതെ.
അപ്പം എക്സ്ചേഞ്ച് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ, ലോൺ എടുക്കാനാണെങ്കിൽ ഈ ഒരു ക്രിസ്മസ് ഫെസ്റ്റിവൽ സീസണിൽ അത്യാവശ്യം നല്ല ലീസ്റ്റ് ഇൻട്രസ്റ്റ് റേറ്റിൽ ബാങ്ക് ലോൺ കൊടുക്കുന്നു, എടുക്കാൻ പറ്റിയ മാസം.
ആ അതുകൊണ്ട് തന്നെ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ് മേടിച്ച 27.97 കിലോമീറ്റർ മൈലേജുള്ള ഈ വണ്ടിയുടെ ഓഫർ പ്രൈസ് ഒന്ന് പറഞ്ഞേ, ഓഫറുകളെന്ന് പറയാമോ?
ഇതിൽ ഗ്രാൻഡ് വിറ്റാരയ്ക്ക് ശരിക്കും പറഞ്ഞാൽ 12ഓളം മോഡൽസ് ഉണ്ട്.
ഓക്കെ
അതായത് നോർമൽ അല്ലെങ്കിൽ സ്മാർട്ട് ഹൈബ്രിഡിൽ മാനുവൽ 4 വേരിയൻസും ഓട്ടോമാറ്റിക്കൽ 3 വേരിയൻസും.
ഓക്കെ.
ഇതിൽ തന്നെ AWD അല്ലെങ്കിൽ ഓൾ വീൽ ഡ്രൈവ് ഒരു ഓഫ് റോഡ് പർപ്പസിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മോഡൽ.
ആ ഓഫ് റോഡ് പർപ്പസ്.
അപ്പം 4 3 7 1 8 CNG Delta, CNG Zeta, ഇങ്ങനെ രണ്ട് വേരിയൻ്റ് അങ്ങനെ വന്നു 10 എണ്ണമായി.
ആ ഓക്കെ. ആ ഓക്കെ
അതിൽ തന്നെ സ്ട്രോങ് ഹൈബ്രിഡ് അല്ലെങ്കിൽ ഇലക്ട്രിക് മോഡിൽ ഉപയോഗിക്കാവുന്ന 27.97 മൈലേജ് പറഞ്ഞ് 33 മൈലേജ് കിട്ടുന്ന, ഫുൾ ടാങ്കിൽ 1400 കിലോമീറ്റർ കൂടുതൽ കിട്ടുന്ന ഒരേ ഒരു ECVT രണ്ട് വേരിയൻറ്റ് സീറ്റ പ്ലസും ആൽഫ പ്ലസും.
ഓക്കെ.
അപ്പോൾ ഇതിനെല്ലാത്തിനും പലതും പല ഓഫറാണ്.
പലതും പല ഓഫറാണ്. okay
Base model Grand Vitara ആണെങ്കിൽ നിങ്ങൾക്കറിയാം വാല്യൂ ഫോർ മണി അത്യാവശ്യം നല്ല ഫീച്ചേഴ്സ് ഉള്ള ഒരു മോഡൽ. എക്സ് ഷോറൂം വരുന്നത് 9,99,000 രൂപ. ഇത്രയും വലിയ വണ്ടിക്ക് എക്സ് ഷോറൂം 999.
ഓക്കെ,
അതിൽ 60,000 രൂപ കൺസ്യൂമർ ഓഫർ വരുന്നു, 30,000 രൂപ എക്സ്ചേഞ്ച് ബോണസ് വരുന്നു, 10,000-ന് മുകളിൽ കോർപ്പറേറ്റ് ഓഫർ വരുന്നു.
ശരി.
അങ്ങനെ നമുക്ക് എക്സ് ഷോറൂം വരുന്നത് 999 ആണ്.
ഓൺ റോഡ് വരുമ്പോഴത്തേക്കോ?
ഏകദേശം എല്ലാ ഓഫറും കഴിഞ്ഞ് 10.15, 10.24 ആ റേഞ്ചിലേക്ക് വരും.
നമ്മൾ പറയുമ്പോൾ 27.97 കിലോമീറ്റർ മൈലേജ് ഉള്ള ഒരു വണ്ടിയാണ്.
അതെ,
അതായത് ECVT എടുക്കണമെങ്കിൽ എത്ര രൂപ വേണ്ടി വരും?
ബേസ്ഡ് ഓൺ കസ്റ്റമർ പ്രൊഫൈൽ അല്ലെങ്കിൽ അവരുടെ ട്രാൻസാക്ഷൻ, അവരുടെ കഴിഞ്ഞ കാലങ്ങളിലെ ലോൺ ട്രാൻസാക്ഷൻ ഹിസ്റ്ററി, ഇതൊക്കെ ബേസ് ചെയ്തിട്ട് മാക്സിമം 95 അല്ലെങ്കിൽ 100% ലോൺ കൊടുക്കും.
ലോൺ കൊടുക്കും.
ലോൺ കൊടുക്കും.
ഓക്കെ
ഇത് ബേസ്ഡ് ഓൺ കസ്റ്റമർ പ്രൊഫൈലാണ്.
ഓക്കെ
പിന്നെ മെയിനായിട്ടുള്ളൊരു കാര്യം, ഇപ്പോൾ NRI ആണെങ്കിൽ നാട്ടിലേക്ക് വരാതെ ലോൺ, അതായത് സാധാരണ ഡോക്യുമെൻറ്റ് സൈൻ ചെയ്തിട്ടാണ് ബാങ്ക് ലോൺ അപ്രൂവ് ചെയ്ത് ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യുന്നത്.
ആ ഓക്കെ
പക്ഷേ നാട്ടിലേക്ക് വരാതെ ലോൺ ചെയ്ത് കൊടുക്കുന്ന കുറച്ച് ബാങ്കുകളുണ്ട്.
ഓക്കെ
ആ ബാങ്ക് വെച്ചിട്ട് നമുക്ക് ലോൺ ചെയ്യാം. കസ്റ്റമർ വരുമ്പോഴത്തേക്ക് എയർപോർട്ടിൽ വണ്ടി റെഡി ഫോർ ഡെലിവറി.
ഓക്കെ, അങ്ങനെയും ചെയ്ത് കൊടുക്കാം അല്ലേ?
ഓക്കെ, അങ്ങനെ ചെയ്യാം. ശരിക്കും ഈ ഒരു വാഹനം ഫീച്ചേഴ്സ് അല്ലെങ്കിൽ ഇത്രയും മൈലേജ് ഉള്ളൊരു വാഹനത്തിൻ്റെ ടോട്ടൽ ഇയർ എൻഡ് ഓഫർ എന്ന് പറയുന്നത് 2,70,000 രൂപയാണ്.
2.70 ആ
2,70,000 രൂപയോട് കൂടിയാണ് ഈ ഒരു ECVT grand വിറ്റാരയുടെ സീറ്റ പ്ലസ് ആൽഫ പ്ലസ് എന്ന് പറഞ്ഞ വേരിയൻറ്റ് ഈ മാസത്തെ ഓഫർ.
നമുക്ക് കിട്ടുന്നത് അല്ലേ?
ഓഫറിൽ വാഹനം എടുക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന വേറൊരു ഗുണം ഞാൻ പറഞ്ഞുതരാം.
ഓക്കെ,
ഇപ്പോൾ സപ്പോസ് ഒരു വാഹനം എടുക്കുമ്പോൾ അതിലൊരു 50,000 രൂപ ഡിസ്കൗണ്ട് കിട്ടി.
ആ
ഈ 50,000 രൂപ നമുക്ക് 5 മാസത്തെ EMI ആയിട്ട് അടയ്ക്കാം.
അതെ
അപ്പോൾ മനസ്സിലാവും എന്തുകൊണ്ടാണ് ഈ 2024-ൽ വാഹനം എടുക്കണം എന്നുള്ളത്.
അതെ, ഒരു 50,000 രൂപയുടെ കുറവുണ്ടാകേണ്ട ആവശ്യമില്ല.
കുറവ് സ്വാഭാവികമായിട്ടും. പിന്നെ വാഹനത്തിൻ്റെ 2 മാസം 3 മാസം പഴക്കം അല്ലെങ്കിൽ 2025 മേക്ക് അല്ലെങ്കിൽ 24 മേക്ക് എന്നൊക്കെ പറയുന്നത് നമ്മൾ ഭാവിയിൽ വാഹനം എപ്പോൾ വിൽക്കുന്നു അപ്പോഴാണ് ഇതിൻ്റെ ഒരു സംസാരം വരുന്നത്.
സ്വാഭാവികമായിട്ട് നമുക്ക് എടുക്കാം. വിൽക്കുന്നു. അതെ, എന്ത് പറഞ്ഞാലും ഒരു 10 കൊല്ലം യൂസ് ചെയ്യാണ്ട് ഈ വണ്ടിയൊക്കെ എടുത്തിട്ട് എന്താ യൂസ് ചെയ്യാ?
തീർച്ചയായിട്ടും
നമുക്ക് എത്ര ഡൗൺ പേയ്മെൻറ്റ് വേണ്ടി വരും?
ഓരോ വേരിയൻറ്റിനും ഓരോന്ന്.
ഓരോന്നാണ്.
അതായത് 90-95% ലോൺ കിട്ടുവാണെങ്കിൽ 1 ലക്ഷത്തിന് ഇറക്കാം. ബേസ് മോഡലാണെങ്കിൽ ഈ ഒരു ECVT ആണെങ്കിൽ 2 ലക്ഷം രൂപയ്ക്ക് ഇറക്കാം.
ആ ഓക്കെ ഓക്കെ. ഇപ്പം എങ്ങനെയാണ് പെർ ലാക്ക് എത്രയാണ്?
1600 രൂപ മുതൽ പെർ 7 ഇയർ, 7 വർഷത്തേക്ക് 1700 രൂപ per lakh EMI.
Okay, 1600 1700 ആ ഒരു റേറ്റിൽ. പിന്നെ CIBIL score എല്ലാം നോക്കിയിട്ട് അതിനനുസരിച്ചാണ് മാറണത് അല്ലേ?
Based on CIBIL score, നമ്മൾ ഏത് ബാങ്ക് എടുക്കുന്നു അതിനനുസരിച്ചൊക്കെ ഉണ്ടാവും. അതെ അതെ.
അപ്പം താഴെ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾ വേഗം വിളിച്ചോളൂ. ഒരുപാട് ഓഫറുകളുള്ള ഒരു വാഹനമാണ് ഇപ്പോൾ ഈ ഗ്രാൻഡ് വിറ്റാര.
ഞാൻ ഒരു കാര്യം കൂടെ, കയ്യിലൊരു SUV ഉണ്ടോ?
ആ ആ
എക്സ്ചേഞ്ച് ആണെങ്കിൽ 55,000 രൂപ എക്സ്ചേഞ്ച് ബോണസ് അഡീഷണൽ കിട്ടും.
ഓ, XUV ഉണ്ടെങ്കിൽ.
ഗ്രാൻഡ് വിറ്റാരയായിട്ട് SUV ഉണ്ടെങ്കിൽ എക്സ്ചേഞ്ച് ബോണസ് കൂടാതെ അഡീഷണൽ ആയിട്ട് വിൻ ബാക്ക് ഓഫർ എന്ന് പറയും.
ആ ആ
SUV ഞങ്ങൾക്ക് തരുന്നു, എക്സ്ചേഞ്ച് ബോണസ് കൂടാതെ അഡീഷണൽ ഒരു 55,000 രൂപ കൂടെ എക്സ്ചേഞ്ച് ബോണസ് ആയിട്ട് കിട്ടും.
okay, എക്സ്ചേഞ്ച്. അപ്പോൾ അതൊരു ബെനിഫിറ്റായിട്ട് തന്നെ എടുക്കുക അല്ലേ?
എന്തുകൊണ്ടും നല്ല ഓഫറാണ്.
ഓ, വാറണ്ടി ഗ്യാരണ്ടീനെ കുറിച്ചൊന്ന് പറയാമോ?
നോർമൽ ഡിഫോൾട്ട് വാറണ്ടി അല്ലെങ്കിൽ പ്ലാന്റ് നമുക്ക് മാരുതി ഒരു പ്രൊഡക്റ്റ് കൈ കിട്ടുമ്പോഴുള്ള വാറണ്ടി എന്ന് പറയുന്നത് 3 വർഷം അല്ലെങ്കിൽ 1 ലക്ഷം കിലോമീറ്റർ ആണ്. 1 ലാക്ക് അല്ലെങ്കിൽ 3 ഇയേഴ്സ് ആണ് വാറണ്ടി വരുന്നത്.
ഓക്കെ,
നമ്മൾ എക്സ്റ്റെൻഡഡ് വാറണ്ടി എടുക്കുമ്പോൾ നമുക്കത് 6 വർഷം അല്ലെങ്കിൽ 1,60,000 കിലോമീറ്റർ വാറണ്ടിയാണ് എക്സ്റ്റെൻഡ് ചെയ്യുന്നത്.
വാറണ്ടി വരുന്നത് അത്രയും കിട്ടുന്നുണ്ടല്ലേ? എന്തൊക്കെ പറഞ്ഞാലും ഒരു സർവീസ് കോസ്റ്റൊക്കെ ഒരു 3000 4000 മുകളിലൊന്നും വരാനില്ല എന്നുള്ളത് നമുക്കും അറിയാവുന്നേ ഉള്ളൂ മാരുതിയുടെ വാഹനങ്ങൾക്ക്.
അത്രയേ ഉള്ളൂ, അഫോർഡബിൾ ആണ്. ഏത് പാവപ്പെട്ടവർക്കും ഏത് സാധാരണക്കാർക്കും എത്ര വലിയ പണക്കാർക്കും എടുക്കാൻ പറ്റിയ ഒരേ ഒരു ബ്രാൻഡ് മാരുതി.
ആ അതെ, മാരുതി തന്നെ. ആ
നമ്മളെ മാരുതിയുടെ ആൾട്ടോ K10 മുതൽ ഞാൻ പറഞ്ഞു ഇൻവിക്ടോ വരെ, അതിനിടയിൽ ഒരു സാധനം കൂടെയുണ്ട്, നമ്മളെ ഡിസയർ.
ആ ആ ഡിസയർ.
അതായത് മാരുതിന് സ്റ്റാർ റേറ്റിംഗ് ഇല്ല, സ്റ്റാർ റേറ്റിംഗ് ഇല്ല എന്ന് പറഞ്ഞ് മാറ്റി നിർത്തിയവർക്ക് വേണ്ടി 5 സ്റ്റാർ റേറ്റിംഗോടെ ഇത്രയും മൈലേജ് ഉള്ള ഒരു സെഡാൻ വെഹിക്കിൾ നിങ്ങൾക്ക് വേണോ?
അതെ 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 അതെ.
ഞങ്ങളെ വിളിക്കൂ.
സ്റ്റാർ റേറ്റിംഗ് വേണോ?
സ്റ്റാർ റേറ്റിംഗ് വേണോ, മൈലേജ് വേണോ, സ്പേസ് വേണോ, ഫീച്ചേഴ്സ് വേണോ, സ്റ്റൈലിഷ് ആയിട്ടുള്ളൊരു സെഡാൻ വേണോ, ഞങ്ങളെ കയ്യിലുണ്ട്.
വിളിക്കൂ അല്ലേ? ആ അതെ, നമ്മൾ ഈ സ്റ്റാർ റേറ്റിങ്ങിന് വേണ്ടിയിട്ട് പോകാറില്ല, അതുകൊണ്ട് മാത്രമാണ്.
അതുകൊണ്ട് ഈ നമ്പറിൽ വിളിക്കും. അലമ്പാക്കുന്നവർക്ക് കിടക്കട്ടെ കിടക്കട്ടെ, അത് സ്റ്റാർ റേറ്റിംഗ് കിടക്കട്ടെ, 5 Star rating Maruti.
കിടക്കട്ടെ അല്ലേ, ഒരു സ്റ്റാർ റേറ്റിംഗ് അവിടെ 5 സ്റ്റാർ റേറ്റിംഗ് അല്ലേ. അപ്പം എന്തായാലും വീഡിയോ ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു അടിപൊളി വീഡിയോ വരുന്നവരെ ജയ് ഹിന്ദ്.
Jai Hind.